ഉണ്ടാവില്ല. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണാം. കാരണം അമ്മയും അച്ഛനും അനുജത്തിയും നഷ്ടപ്പെട്ടു. വിവാഹം നേരത്തെ നിശ്ചയിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ച് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ശ്രുതിയെ ചേർത്ത് പിടിച്ച് ജെൻസൺ എപ്പോഴും കൂടെ നിൽക്കും. അന്ന് ജെൻസൺ പറഞ്ഞൊരു വാചകമുണ്ട്. അതാണിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വാർത്ത വായിക്കുമ്പോൾ എൻ്റെ പോലും ഉള്ളുലയ്ക്കുന്നത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഇവൾക്കിനി ആരുണ്ട് എന്നൊരു ചോദ്യത്തോടു കൂടിയാണ് ആ റിപ്പോർട്ട് നൗഫൽ അന്ന് അവസാനിപ്പിച്ചത്. ആ ജെൻസൺ ഒരു അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നു. ശ്രുതിക്ക് കാലിനാണ് പരിക്ക്, പക്ഷേ ജെൻസന് ശിരസിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ആശങ്ക.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും വാർത്തയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ വയനാടുണ്ടായ ആ ഒരു ഉരുൾപൊട്ടലിലും ആ വലിയൊരു ദുരന്തത്തിലും സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ഒരു കുട്ടിയായിരുന്നു ശ്രുതി എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ശ്രുതിയുടെയും ജെൻസൻ്റെയും കല്യാണം നിശ്ചയവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഏകദേശം കല്യാണം എല്ലാം ഉറപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു വയനാട് ആ ഒരു ദുരന്തം ഉണ്ടായി ഈ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് തൻ്റെ മാതാപിതാക്കളെയും സഹോദരിയൊക്കെ നഷ്ടപ്പെട്ടത്. പിന്നെ ശ്രുതിക്ക് ഏക ആശ്രയം എന്ന് പറയുന്നത് ജെൻസൺ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അപകടം ഉണ്ടായതിനു ശേഷം ജെൻസൺ ഈ ശ്രുതിയെ കൈവിട്ടില്ല. ജെൻസൺ പറഞ്ഞു, എനിക്കൊരു ആപത്ത് വരുവാണെങ്കിൽ അവൾക്ക് ആരും ഇല്ലാതാകുമല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് അവർ എന്താ പറയുക, ആ ഒരു ശ്രുതി എന്ന് പറയുന്ന ആ ഒരു കുട്ടിയെ ചേർത്ത് നിർത്തിയിരുന്നു ജെൻസൺ. പക്ഷെ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം അറിഞ്ഞിരുന്നു, ഒരു വാഹന അപകടത്തിൽ ഈ ജെൻസണും അതുപോലെ തന്നെ ശ്രുതിയും അവർ ബന്ധുക്കളെല്ലാം സഞ്ചരിച്ച ഒരു വാനാണ് ഒരു ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ജെൻസന് നല്ല രീതിയിലുള്ള പരിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശ്രുതിക്കും പരിക്കുണ്ടായിരുന്നു. ശ്രുതിക്ക് കാലിനൊക്കെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജെൻസന്റെ നില കുറച്ച് ഗുരുതരമായിരുന്നു. ഇന്ന് രാവിലെയൊക്കെ നമുക്ക് ന്യൂസിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞത് അതീവ ഗുരുതരാവസ്ഥയാണ്, വെന്റിലേറ്ററിലാണ് എന്നൊക്കെ അറിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് മുന്നെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത് ആ ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം ആ ശ്രുതിയുടെ അവസ്ഥ, അതേസമയം ഇപ്പോൾ ആ ഒരു അപകടം ഉണ്ടായി, അവർ രണ്ടുപേരും ഒരുമിച്ചാണ് അവർക്കൊരു അപകടം അങ്ങനെ ഉണ്ടായി. അവർ രണ്ടുപേരും മരിച്ചിരുന്നെങ്കിൽ പോലും നമുക്ക് ഇത്രയും സങ്കടം തോന്നില്ലായിരുന്നു. കാരണം ഇനി ആ കുട്ടിക്ക് ആരാണുള്ളത്? സ്വന്തം അച്ഛനും അമ്മയും സഹോദരിയും എല്ലാം നഷ്ടപ്പെട്ടു, കിടപ്പാടം വരെ നഷ്ടപ്പെട്ട അവസ്ഥയിൽ ആകെ ഒരു താങ്ങും തണലും എന്ന് പറയുന്നത് ഈ വിവാഹം ഉറപ്പിച്ച് അവർ പ്രണയത്തിലായിരുന്നു കേട്ടോ. 10 വർഷത്തോളം പ്രണയിച്ചിട്ടാണ് അവർ അവരുടെ വിവാഹം എല്ലാം നിശ്ചയിച്ചിരുന്നത്. ആ ഏക ആശ്വാസം എന്ന് പറയുന്നത് ഈ ജെൻസൺ ആയിരുന്നു. ഇപ്പൊ ആ ചെറുക്കനും ആ ഒരു ചെറുക്കൻ്റെ ജീവനും നഷ്ടമായിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മൾ വല്ലാതെ നമുക്ക് വിഷമം തോന്നും. കാരണം ഇവരെയൊന്നും നമ്മളാരും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും അവരുടെയൊക്കെ അവസ്ഥ ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. ആ കുട്ടിക്ക് ഇനി ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ആ കുട്ടിക്കും ഈ ഒരു അപകടത്തിൽ നല്ല രീതിയിലുള്ള പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാലിനായിരുന്നു പരിക്ക്. അപ്പൊ കാലിന് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ കുട്ടി സത്യം പറഞ്ഞാൽ ആ ഒരു ജെൻസന്റെ ആ ഒരു മരണം അത് എങ്ങനെയാ താങ്ങും?
ഓൾറെഡി കുടുംബം മൊത്തം നഷ്ടപ്പെട്ടു, കിടപ്പാടം വരെ പോയ ഒരവസ്ഥയിൽ ഏക ഒരു ആശ്രയം ഈ ലോകത്തുള്ളതെന്ന് പറയാനായിട്ട് ഈ ഒരു ജെൻസൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ജെൻസൺ പറഞ്ഞിട്ടുമുണ്ട്, ഒരിക്കലും ഞാൻ അവളെ കൈവിടില്ല, പക്ഷെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവൾ അനാഥയായി പോകുമല്ലോ എന്ന് ജെൻസൺ പറഞ്ഞിരുന്നു. പക്ഷെ ആ ഒരു വാക്ക് അറം പറ്റിപ്പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നു. എന്തായാലും ആ ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അത് മാത്രമേ നമ്മളെ കൊണ്ടിപ്പോൾ കഴിയുള്ളൂ. എന്തായാലും ആ ഒരു പെൺകുട്ടി ഈ ഒരു മരണത്തോട് എത്രയും പെട്ടെന്ന് തന്നെ സഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം, ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും എല്ലാം സഹിക്കാനുള്ള ഒരു സഹനശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ആ ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാനും നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.